കർത്താവിൻ്റെ മഹത്വം. നിങ്ങളെല്ലാവരെയും വന്ദനം ചൊല്ലുന്നു. വേദപുസ്തകത്തിലെ വളരെ പരിചയമുള്ളൊരു വാക്യം നിങ്ങളോടൊപ്പം പങ്കുവയ്പ്പാനാണ് ഞാൻ കർത്താവിൽ ആശിക്കുന്നത്. എന്താണ് ഈ ആത്മാവിലും സത്യത്തിലും ഉള്ള ആരാധന? യോഹന്നാൻ 4:24 കർത്താവ് പറഞ്ഞു, ദൈവം ആത്മാവാകുന്നു, ദൈവത്തെ ആരാധിക്കുന്നവർ സത്യനമസ്കാരികൾ പിതാവിനെ സത്യത്തിലും ആത്മാവിലും ആരാധിക്കുന്ന നാഴിക വരുന്നു. ആത്മാവായ ദൈവത്തെ ആത്മാവിൽ ആരാധിക്കുന്ന ആരാധന. അപ്പം ദൈവം ആത്മാവാകുന്നു എന്ന് പറഞ്ഞിട്ട് പറയുകയാണ്, ആ ദൈവത്തെ, ആ പിതാവിനെ സത്യനമസ്കാരികൾ സത്യത്തിലും ആത്മാവിലും ആരാധിക്കുന്ന നാഴിക വരുന്നു, ഇപ്പോൾ വന്നുമിരിക്കുന്നു. അപ്പം ഇവിടെ പ്രധാനമായിട്ട് ഈ വാക്യത്തെ മനസ്സിലാക്കാൻ നിശ്ചയമായിട്ട് നമ്മൾ അറിയേണ്ട ഒരു കാര്യം, ഇതിൻ്റെ പശ്ചാത്തലം, ഇത് എന്ത് കാര്യത്തിനാണ് ഈ വാക്യം, ഏത് ഉദ്ദേശത്തിലാണ് ഇത് പറഞ്ഞത്, ഏത് സാഹചര്യത്തിലാണ് ഈ വാക്യം കർത്താവ് പറഞ്ഞത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിന് ശമര്യ സ്ത്രീയോടുള്ള കോൺവെർസേഷനിൽ ശമര്യ സ്ത്രീ പറയുന്നുണ്ട്, ഞങ്ങൾ ഈ മലയിലും നിങ്ങൾ യെരൂശലേമിലും ആരാധിക്കും. അപ്പം അവർ സംസാരിച്ചത് ആരാധന നടക്കുന്ന സ്ഥലത്തെക്കുറിച്ചാണ്. ലൊക്കേഷൻ, അല്ലെങ്കിൽ the ground for worship, ആരാധനയ്ക്കുള്ള ഗ്രൗണ്ട്. അതായത് ഞങ്ങൾ യെരൂശലേമിൽ, അല്ലെങ്കിൽ നിങ്ങൾ യെരൂശലേമിൽ, ഞങ്ങൾ ഈ മലയാണ്. അപ്പം ലൊക്കേഷൻ ഓഫ് വർഷിപ്പ്. അപ്പം ദൈവത്തിന് യാഗങ്ങൾ അർപ്പിക്കുന്നു, ദൈവത്തിന് ദാനങ്ങൾ കൊടുക്കുന്നു, ദൈവത്തിന് അവിടെ യഥാർത്ഥ വഴി മുഴുവൻ അർപ്പണമാണ്, അർപ്പണമാണ് ആരാധന, സമർപ്പണമാണ് ആരാധന. അപ്പം ഈ ആടുകളെയും മാടുകളെയും ഒക്കെ സമർപ്പിക്കുന്നുണ്ട്. അതിന് ഒരു പ്രത്യേക ലൊക്കേഷനുണ്ട്, യെരൂശലേം. കർത്താവ് പറയുകയാണ്, ഇനി യഥാർത്ഥ ആരാധന ഇതൊന്നുമല്ല. ഇത് യഥാർത്ഥ ആരാധന കൊണ്ട് പറഞ്ഞ reality, worship in reality, in truth. യഥാർത്ഥ ആരാധന എന്ന് പറയുന്നത് ഇനി ഈ മലയിലുമല്ല യെരൂശലേമിലുമല്ല നടക്കാൻ പോകുന്നത്, ആത്മാവിൽ ആരാധിക്കും എന്ന് പറഞ്ഞാൽ ഇനി ആരാധനയ്ക്ക് പ്രത്യേക ലൊക്കേഷൻ, ഒരു ജിയോഗ്രഫിക്കൽ ലൊക്കേഷൻ ഇല്ല. മറിച്ച് ഇനി ദൈവം വന്ന് വസിക്കാൻ പോകുന്നത് ഇത് ഈ യെരൂശലേം എന്ന കുന്നിൻ്റെ മുകളിലെ ദേവാലയത്തിൻ്റെ വിശുദ്ധ സ്ഥലത്തല്ല. ദൈവം തൻ്റെ ജീവനെ പകർന്ന് തൻ്റെ മക്കൾക്ക് നൽകിയ ആ ജീവനിൽ, പ്രാണനിൽ, ആത്മാവിൽ, മനുഷ്യൻ്റെ ആത്മാവിൽ, ദൈവ പൈതലിൻ്റെ ആത്മാവിൽ ദൈവം വന്ന് വസിക്കുന്നു. ഇനി ആരാധന ആ മനുഷ്യൻ്റെ ആത്മാവിൽ നിന്നാണ് ഉയരേണ്ടത്. ഇനി ആരാധനയുടെ ലൊക്കേഷൻ പർവ്വതമുകളിലല്ല, True worshippers is going to worship the Father in spirit. In the spirit. നിങ്ങളുടെ ആത്മാവിൽ ആരാധിക്കുന്നു. ഇൻ സ്പിരിറ്റ്, ഇൻ സ്പിരിറ്റ്, ആത്മാവിൽ ആരാധിക്കുക. ഇത് പരിശുദ്ധാത്മാവിൽ ആരാധിക്കുകയാണെന്ന് ധരിച്ചു വെച്ചിരിക്കുന്ന അവരാണ് ബഹുഭൂരിപക്ഷം ആളുകൾ. അതിന് കൈയടിക്കുക, അന്യഭാഷ പറയുക, ആത്മാവ് തുള്ളുക, നൃത്തം ചെയ്യുക, ചാടുക, ഇങ്ങനെയൊക്കെ ഒത്തിരി ഒത്തിരി പ്രകടനങ്ങൾ നടത്തിയിട്ട് ഇതെല്ലാം ആത്മാവിൽ ആരാധനയാണെന്ന് ധരിച്ചു വെച്ചിരിക്കുകയാണ് ബഹുഭൂരിപക്ഷം ക്രൈസ്തവർ. ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറയാം, ഈ പ്രകാശനങ്ങളിലൊന്നും ആരാധനകൾ വെളിപ്പെടുത്തില്ല. ആരാധന വെളിപ്പെട്ടാൽ, കൃത്യമായ ഒരു ആരാധിച്ചാൽ, നീ ആരെ ആരാധിച്ചോ ആ ആരാധിച്ച ആളിനെ പോലെ നീ രൂപാന്തരപ്പെടും. നിനക്ക് മാറ്റങ്ങൾ സംഭവിക്കും. നിനക്ക് എന്തു പറയേണ്ടത്, നിന്റെ ജീവിതത്തിൽ തന്നെ രൂപാന്തരം സംഭവിക്കാൻ തുടങ്ങും. 1 മണിക്കൂർ 2 മണിക്കൂറൊക്കെ ദൈവത്തിന്റെ സാന്നിധ്യത്തിന് മുമ്പിൽ ആരാധിച്ചാൽ നിന്റെ സ്വഭാവം മാറാൻ തുടങ്ങും, രീതികൾക്ക് മാറ്റം വരാൻ തുടങ്ങും, നമ്മുടെ ആറ്റിറ്റ്യൂഡ് മാറാൻ തുടങ്ങും, നമ്മുടെ ജീവിതത്തിന്റെ തോൽവികൾ ജയമായി മാറാൻ തുടങ്ങും, നമ്മുടെ ജീവിതത്തിൽ വലിയ സമ്പൂർണമായ മാറ്റങ്ങൾ സംഭവിക്കാൻ തുടങ്ങും. അത് ആരാധിച്ചവന്റെ, ആരെ ആരാധിക്കുന്നോ ആ ആരാധിക്കുന്ന ആളിന്റെ സ്വഭാവത്തോട് നമ്മൾ അനുരൂപരാകാൻ തുടങ്ങും. ആ ദിവ്യ സ്വഭാവത്തിന്റെ പങ്കാളികളാകാൻ തുടങ്ങും. കാരണം ആരാധന എന്ന് പറയുന്നത് ദൈവത്തോടുള്ള ആ മഹത്വത്തിന്റെ മുമ്പിൽ നാം ദൈവത്തിന് നമ്മെ തന്നെ അർപ്പിക്കുമ്പോൾ ദൈവത്തിന് അനുരൂപരായി മാറുകയാണ്, ദൈവപുത്രന് അനുരൂപരായി മാറുകയാണ്. അവനെ ആരാധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനെ പോലെ ആകാൻ ശ്രമിക്കുകയാണ്. നമ്മൾ നമ്മളെ പൂർണ്ണമായി ദൈവകരങ്ങളിൽ അർപ്പിക്കുക. എന്തിനാ? എന്നെ അങ്ങയെപ്പോലെ മാറ്റുക, ഞാൻ അങ്ങയെപ്പോലെ സംസാരിക്കട്ടെ, അങ്ങയുടെ സ്വഭാവത്തിലേക്ക് എന്നെ കൊണ്ടുവരണമേ, ആ ദിവ്യത്വത്തിലേക്ക് എന്നെ നടത്തണമേ എന്നതാണ് ആരാധകന്റെ ഹൃദയത്തിലെ ആഗ്രഹം. നമ്മളിവിടെ ഇപ്പോൾ സെലിബ്രിറ്റീസിനെ ആരാധിക്കുന്ന കണ്ടില്ല, അവർ വസ്ത്രം ധരിക്കുന്ന പോലെ വസ്ത്രം ധരിക്കുന്നു, അവർ മുടി വളർത്തുന്ന പോലെ മുടി വളർത്തുന്നു, അവരെങ്ങനെ ആക്ഷൻ കാണി, ആ ആക്ഷൻ കാണി, എന്നിട്ട് അർത്ഥം അത് അവരോടുള്ള ആരാധനയാണ്. നമ്മൾ ദൈവത്തെ ആരാധിക്കാൻ തുടങ്ങുമ്പോൾ നമുക്ക് ആദ്യം വരുന്നത് ദൈവമേ വല്ല കാര്യങ്ങൾ എനിക്ക് തരണേ, എൻ്റെ രോഗസൗഖ്യമാക്കണേ, എൻ്റെ വിടുതൽ നൽകണേ, എൻ്റെ ചങ്ങല പൊട്ടിക്കണേ എന്ന് പറയാനല്ല ആരാധന. യേശുവെ പോലെയാകുവാൻ, അങ്ങേ പുത്രനെ അനുരൂപരായി എന്നെ മാറ്റണമേ, അതായിരിക്കണം ആരാധകന്റെ ഹൃദയത്തിൽ ആഗ്രഹം. അതാണ് ആരാധന. അതുകൊണ്ടാണ് ഈ മോസ്റ്റ് ഹോളി പ്ലേസിലേക്ക് പോകുമ്പോൾ ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് ഒരു കമൻട്രി, എനിക്ക് തോന്നുന്നു ഒരു ഏൻഷ്യൻ്റ് കമൻട്രിയിൽ വായിച്ചത്, ഫിലോയാന്ന് തോന്നുന്നു, ഫിലോയുടെ ഒരു കമൻട്രി, ലെവിറ്റിക്കസിനെ കുറിച്ചൊരു കമൻട്രിയിൽ വായിച്ചത്, അഹരോൻ വിശുദ്ധാന്തർ മന്ദിരത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അവിടെ മനുഷ്യനുണ്ടാകരുത് എന്ന് പറയുന്നത്, മനുഷ്യനുണ്ടാകരുത്. അതിൽ കൊടുത്തിരിക്കുന്ന കമൻട്രി എന്ന് പറയുന്നത്, when Aaron most അല്ലെങ്കിൽ മോസ്റ്റ് ഹോളി പ്ലേസിലേക്ക് ഹൈ പ്രീസ്റ്റ് എൻട്രി ചെയ്യുമ്പോൾ പിന്നെ അവിടെ മനുഷ്യനില്ല. കാരണം ദൈവത്തിന് മുഖാമുഖമായി വന്ന് ദൈവതേജസ്സിന് മുമ്പിൽ ഫേസ് ടു ഫേസ് നിൽക്കുമ്പോൾ അവിടെ മനുഷ്യനില്ല.
അവിടെ വരുന്നത് ഒരു ഡിവൈൻ പേഴ്സണായിട്ട് മാറുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു തരുന്നതിൻ്റെ സാരം, പുതിയ നിയമസഭയ്ക്കകത്ത് പ്രാകാരമില്ല, പുതിയ നിയമസഭയ്ക്കകത്ത് വിശുദ്ധ സ്ഥലമില്ല. പുതിയ നിയമസഭ അല്ലെങ്കിൽ പുത്തൻ യെരൂശലേമിൽ അതിവിശുദ്ധ സ്ഥലം മാത്രമേ ഉള്ളൂ. ആ അതിവിശുദ്ധ സ്ഥലത്ത് ദൈവം വസിക്കുന്നു, അവൻ്റെ വിശുദ്ധന്മാരും ഒരുമിച്ച് വസിക്കുന്നു. നമ്മുടെ ഹൃദയത്തിൽ ദൈവം വസിക്കുന്നു, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവൻ വസിക്കുന്നു. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നാണ് ദൈവത്തോടുള്ള ആരാധന. ഇത് പറഞ്ഞ് പ്രകടിപ്പിക്കാൻ എനിക്ക് അല്പം പ്രയാസമുണ്ട്. എങ്ങനെയാണിത് പറഞ്ഞ് പൂർണ്ണമായിട്ട് പറഞ്ഞു തരേണ്ടത്? അതായത് ആരാധന എന്ന് പറയുന്നത് ദൈവത്തെ അനുകരിക്കുന്നതാണ്. എനിക്ക് ദൈവത്തെ സ്തുതിക്കാൻ പറ്റും, സ്തുതി സ്തോത്രം ചെയ്യാൻ പറ്റും, ദൈവം ചെയ്ത നന്മകൾ ഓർക്കാൻ പറ്റും, നന്ദി പറയാൻ പറ്റും, ദൈവത്തിൻ്റെ മഹത്വത്തെ വർണ്ണിക്കാൻ പറ്റും. പക്ഷെ ഇതല്ല യഥാർത്ഥത്തിൽ ആരാധന. യഥാർത്ഥത്തിൽ ആരാധന ഞാൻ എൻ്റെ ദേഹം ദേഹി ആത്മാവിനെ ദൈവത്തിന് പൂർണ്ണമായിട്ട് സമർപ്പിച്ച് അങ്ങയ്ക്ക് അവിടുത്തെ മുമ്പിൽ പോയി മുഖാമുഖം നിന്ന് എൻ്റെ മുഖത്തെ ദൈവം മുമ്പിൽ കൊണ്ടുവന്ന് പൂർണ്ണമായിട്ട് എന്നെ സമർപ്പിച്ച് അങ്ങയെപ്പോലെ എന്നെ മാറ്റണമേ, അങ്ങയ്ക്ക് അനുരൂപനാക്കി എന്നെ മാറ്റണമേ എന്നുള്ള തേങ്ങലോടെ എന്നെ തന്നെ ദൈവത്തിന് അർപ്പിക്കുന്നതാണ് ആരാധന. പഴയ നിയമത്തിൽ ഞാൻ പറഞ്ഞില്ല യാഗങ്ങൾ അർപ്പിക്കും, അത് യാഗങ്ങളെല്ലാം ക്രിസ്തുവിനെ കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പം യഹൂദന്മാർ, ഞാൻ ഇതോടെ പറഞ്ഞു നിർത്താം, യഹൂദന്മാർ ക്രൈസ്റ്റിനെയാണ് പിതാവായ ദൈവത്തിന് യാഗമായിട്ട് അർപ്പിച്ചത്, ക്രിസ്തുവിൻ്റെ നിഴലായിട്ടുള്ള അതുകൊണ്ടാണ് പറയുന്നത് അത് റിയൽ അല്ലെന്ന് പറഞ്ഞത്. ന്യൂ കവനന്റിൽ നമ്മൾ എന്താണ് ആരാധനയ്ക്ക് അർപ്പിക്കേണ്ടത്? ക്രിസ്തുവിനെ അർപ്പിക്കേണ്ടത്. ഏത് ക്രിസ്തു? നമ്മൾ അനുഭവിച്ച ക്രിസ്തു, നമ്മൾ കുടിച്ച, തിന്ന, രുചിച്ച് നോക്കിയ, എൻജോയ് ചെയ്ത, എക്സ്പീരിയൻസ് ചെയ്ത, ആസ്വദിച്ച, നമ്മൾ അനുകരിച്ച, നമ്മൾ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ച, അല്ലെങ്കിൽ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്ത, ആസ്വദിച്ച, സന്തോഷിച്ച, ഉല്ലസിച്ച ക്രിസ്തുവിനെയാണ് എൻ്റെ ആരാധനയിൽ എൻ്റെ ആത്മാവിലൂടെ ഞാൻ ദൈവത്തിന് അർപ്പിക്കുന്നത്. ദൈവത്തിന് ഏറ്റവും പ്രസാദമുള്ളത് ക്രിസ്തുവിനെ. അപ്പം ഞാൻ എൻ്റെ ഉള്ളിൽ നിന്ന് ക്രൈസ്റ്റിനെയാണ് പിതാവ്. അപ്പം ഞാൻ പറഞ്ഞ എൻ്റെ അർത്ഥം പറഞ്ഞാൽ ഞാൻ ക്രൈസ്റ്റായിട്ട് ജീവിച്ചെങ്കിൽ മാത്രമേ എനിക്ക് ക്രൈസ്റ്റിനെ അർപ്പിക്കാനായിട്ട് കഴിയത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ ഓപ്പണായിട്ട് പറയുന്നു, ഇന്നു മുതൽ നിങ്ങൾ ആരാധിക്കണം. എങ്ങനെ? നിങ്ങളുടെ പ്രാർത്ഥനാ മുറിയിൽ, നിങ്ങളുടെ പ്രൈവറ്റ് ബെഡ്റൂമിൽ ഒരു നിമിഷം ദൈവം മുമ്പിൽ നിന്നിട്ട് നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയം എന്തായിരിക്കണം? സഭാഹോളിൽ വരുമ്പോൾ നമ്മൾ എന്താ പ്രാർത്ഥിക്കേണ്ടത്? ഇന്നത്തെ സഭായോഗം എന്തെന്നറിയാമോ? ആശുപത്രി, ആതുരാലയം, എൻ്റർടൈൻമെൻറ്റിൻ്റെ റിസോർട്ട്, പിന്നെന്താ പറയാൻ പറ്റും, ഫിനാൻഷ്യൽ കമ്പനി. ഇന്നത്തെ ചർച്ച അങ്ങനെ. ഒന്ന് ആശുപത്രി, കാരണം രോഗികളെ സൗഖ്യമാക്കുന്ന ബോർഡുണ്ട് അവിടെ. ഞങ്ങളുടെ പാസ്റ്റർ ഭയങ്കര ഹീലിംഗാണ്. അപ്പം ഹീലിങ്ങിന് വേണ്ടിയാണ് സഭാ ഹാളിലോട്ട് വരുന്നത്. അപ്പുറത്ത് ആശുപത്രിയുണ്ട്. രണ്ട്, സാമ്പത്തിക നേട്ടം. ഒന്ന് ഇതുണ്ട്, ബിസിനസ് എല്ലാം ഉണ്ട്. ഇപ്പം ചർച്ച് മൊത്തം ബിസിനസ്, ഫിനാൻഷ്യൽ കമ്പനി, കടബാധ്യത മാറ്റുക, വായ്പ മാറ്റി കൊടുക്കുക, പിന്നെ ആശ്വാസം കിട്ടുക. ആശ്വാസത്തിന് വേണ്ടി സഭ വരുവാണ്. ആശ്വാസം കിട്ടാനാണോ സഭ വരുന്നത്? അപ്പൊ നിങ്ങളുടെ വീട്ടിൽ പരിശുദ്ധാത്മാവില്ലായിരുന്നു കൂടെ ആശ്വസിക്കാൻ? ഈ ചർച്ചിൽ വരേണ്ട ആവശ്യമുണ്ടോ? ഞാൻ പറഞ്ഞ മനസ്സിലായി. ഇന്ന് ആരാധന ഒഴിച്ച് ബാക്കിയെല്ലാം ചർച്ച നടക്കുന്നുണ്ട്. രോഗശാന്തി ഇല്ലെങ്കിലും ഉണ്ടെന്ന് അതാ നമ്മൾ പറയും. പിന്നെ ആനന്ദം, ആശ്വാസം, പിന്നെ കടഭാരം മാറും, കല്യാണം നടക്കും, ജോലി കിട്ടും. ഭൗതിക കാര്യമല്ലാതെ ഒന്നും ഇന്നത്തെ ക്രൈസ്തവ സഭയ്ക്കകത്ത് നടക്കുന്നില്ല. പ്രത്യേകിച്ച് ന്യൂ ജനറേഷൻ ചർച്ച് എന്ന് പറഞ്ഞാൽ ഈ കർത്താവായ യേശുക്രിസ്തുവിന്റെ ഭാഷ പറഞ്ഞാൽ വാണിഭശാലയാണ് ഇന്നത്തെ ആലയങ്ങൾ. ആരാധന ഒഴിച്ച് ബാക്കിയെല്ലാം അവിടെ നടക്കും. ആരാധന ആയിരുന്നെങ്കിൽ ഈ 3 മണിക്കൂർ അവിടെ ആരാധിച്ചിട്ട് ഒരാൾ ഇറങ്ങി വരുമ്പോൾ ആ ആൾക്ക് എന്താ സംഭവിക്കേണ്ടത്? തമ്പുരാന്റെ മുഖത്ത് പോയി മുഖാമുഖം നിന്നിട്ട് ഒരു 3 മണിക്കൂർ നിന്നിട്ട് നീ പുറത്തു വരുമ്പോൾ നിനക്ക് എന്ത് സംഭവിച്ചിരിക്കണം? മോശയുടെ ത്വക്ക് പ്രകാശിച്ചതുപോലെ നിന്റെ ജീവിതത്തിൽ നിന്റെ അന്തരാത്മാവിൽ മാറ്റങ്ങൾ സംഭവിച്ചിരിക്കണം. 21 ദിവസമൊക്കെ ഉപവാസമൊക്കെ ഇരിക്കുക ആളുകൾ. എന്നിട്ട് ഈ വ്യക്തികൾക്ക് ഒരു മാറ്റവും സംഭവിക്കുന്നില്ല, ഇവരുടെ സ്വഭാവത്തിന് മാറ്റം സംഭവിക്കുന്നില്ല. അപ്പം ആരാധിക്കുന്ന വ്യക്തിക്ക് ആരെ ആരാധിച്ചോ ആ ആളിന്റെ സ്വഭാവത്തിലേക്കും സവിശേഷതയിലേക്കും മഹിമയിലേക്കും ഒരു പാർട്ടേക്കറായി മാറുകയാണ്. അതാണ് ആത്മാവിലെ ആരാധന. അല്ലാതെ ഈ കൈയടിച്ച് തുള്ളി തുള്ളി അന്യഭാഷ മറുഭാഷ പറയുന്ന അല്ല ആരാധന. അത് ആരാധനയല്ലത്, അത് എക്സസൈസ് ആണ്. നിങ്ങൾ എക്സസൈസ് ചെയ്യുന്നു. നിങ്ങൾ അതുകൊണ്ടാണ് പുതിയ നിയമത്തിൽ വരുമ്പോൾ ആരെ അർപ്പിക്കുക? നമുക്ക് അർപ്പിക്കാൻ ക്രൈസ്റ്റ്. അപ്പൊ ക്രൈസ്റ്റ് ആരാ? നമ്മുടെ ദേഹവും ദേഹി ആത്മാവും കൂടെ എന്തായി മാറണം? ക്രിസ്തുവായി മാറുക. നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമുള്ള യാഗമായിട്ടങ്ങ് സമർപ്പിക്കുക. അപ്പം പുതിയ നിയമത്തിൽ വരുമ്പോൾ ഞാൻ എൻ്റെ ശരീരത്തെ ദൈവത്തിന് ബലിയായിട്ട് അർപ്പിച്ചിട്ട് എൻ്റെ അന്തരാത്മാവിൽ ഞാൻ എന്നെ പൂർണ്ണമായി, എൻ്റെ ഇന്ദ്രിയങ്ങളെ, എൻ്റെ ശരീരത്തെ ദൈവത്തിന് പൂർണ്ണമായിട്ട് അർപ്പിക്കുക. ഞാൻ അനുഭവിച്ച ക്രിസ്തുവിനെ, ഞാൻ രുചിച്ച ക്രിസ്തുവിനെ ഞാൻ ദൈവത്തിൻ്റെ മുമ്പിൽ ബലിയായിട്ട് അർപ്പിക്കുക. ഞാൻ പറഞ്ഞ എന്തെങ്കിലും മനസ്സിലായോ? മറ്റേ ബാക്കി പറയാം. ക്രൈസ്റ്റായിട്ട് ജീവിക്കുക, ദൈവത്തിൻ്റെ ദിവ്യ സ്വഭാവത്തിൻ്റെ പങ്കാളികളാകുക, അവിടുത്തെ സാന്നിധ്യത്തിന് വേണ്ടി ദാഹിക്കുക. നിങ്ങളുടെ ആത്മാവിൽ നിന്ന് ദൈവത്തിന് സൗരഭ്യമുള്ള യാഗങ്ങൾ ഉയരണം. അതിന് നിങ്ങളുടെ ശരീരങ്ങളെ, മനസ്സിനെ പൂർണ്ണമായി ദൈവത്തിന് സമർപ്പിക്കുന്നതാണ് പുതിയ നിയമത്തിലെ ആരാധന.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ കൂടി വരുമ്പോൾ വാസ്തവത്തിൽ നമ്മൾ അനുഭവിക്കേണ്ടത് ക്രിസ്തുവിനെയാണ്. ക്രിസ്തുവിനെ പങ്കിടുന്ന സ്ഥലമാണ്, ക്രിസ്തുവിനെ പാനം ചെയ്യുന്ന സ്ഥലമാണ്, ക്രിസ്തുവിനെ ഭക്ഷിക്കുന്ന സ്ഥലമാണ്. നമ്മൾ ആരാണെന്നുള്ള ബോധ്യത്തിലേക്ക് വീണ്ടും വീണ്ടും നമ്മെ നടത്തുന്ന സ്ഥലമാണ് ഓരോ കൂട്ടായ്മകളും. അല്ലാതെ ആശുപത്രിയിലെ വൈദ്യം ചെയ്യുന്ന പണിയും ഡോക്ടറുടെ പണിയും ഫിനാൻസ് കമ്പനിക്കാരൻ്റെ പണിയും മാതാ അമൃതാനന്ദമയുടെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ എല്ലാവരും ഹഗ് ചെയ്യും, ഒരു ആശ്വാസം കിട്ടും, ഭയങ്കര ആശ്വാസം. ശരിയാ, ജീവിതത്തിലെല്ലാം പ്രതിസന്ധികളിലാണ് നമ്മൾ വരുന്നത്. പ്രതിസന്ധികളും പ്രതികൂലങ്ങളും എല്ലാം ഉണ്ട്. അത് നിങ്ങളും നിങ്ങളുടെ കൂടെയുള്ള കർത്താവും കൂടെ ചേർന്നാണ് അത് തീർക്കേണ്ടത്. അത് തീർക്കുന്ന സ്ഥലമല്ല സഭ. സഭ എന്ന് പറയുന്നത് നിങ്ങളെ ക്രിസ്തുവിൽ വളർത്തുകയാണ്, ക്രിസ്തുവായി വളർത്തുക. ഞാൻ അങ്ങനെ വിചാരിക്കുന്നു, ക്രിസ്തുവായിട്ട് വളർത്തുക. ഓരോ വിശ്വാസിയും ക്രൈസ്റ്റായിട്ട് മാറിക്കൊണ്ടേയിരിക്കും. ഹല്ലേലൂയ. സോ ആത്മാവിലും സത്യത്തിലും ആരാധിപ്പാൻ കർത്താവ് കൃപ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നു മുതൽ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് ദൈവത്തിന് ആരാധന അർപ്പിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ദൈവത്തോടുള്ള ബഹുമാനത്തിൽ, ലോർഡ് എന്നെ പൂർണ്ണമായിട്ട് അങ്ങയുടെ കയ്യിലോട്ട് സമർപ്പിക്കുക. എന്തിനാ സമർപ്പിച്ചത്? അങ്ങയുടെ തീ എൻ്റെ മേലൊന്ന് അയക്കണം. ആ പാഷൻ, ഫയർ കൊണ്ടല്ലേ കത്തിക്കുന്നത്, ഫയർ സ്വർഗത്തിൽ നിന്ന് വന്ന തീയല്ലേ. അപ്പം ആ ബലിപീഠത്തെ ഞാൻ എന്നെ പൂർണ്ണമായിട്ട് സമർപ്പിക്കുക. Lord, Lord consume me Lord with the passion, passion of your holiness, passion of your righteousness, passion of your glory. എന്നെ ആ തീ കൊണ്ട് കത്തിക്കണമേ എന്ന് പറയാം. നമുക്ക് നമ്മളെ തന്നെ അർപ്പിക്കാം. അതാണ് ആരാധന. അത് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നാണ് വരേണ്ടത്, ബാഹ്യപ്രകടനം അല്ല. ദൈവം അനുഗ്രഹിക്കട്ടെ.